നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP അട്ടിമറി വിജയം നേടുമെന്നുള്ള അഭിപ്രായ സർവേ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ന്യൂസ് 18 മെഗാ ഒപ്പീനിയൻ പോളിൽ NDA സഖ്യം 410 സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്ന് വ്യക്തമാക്കുന്നു. അതായത് നരേന്ദ്രമോദി പ്രവചിച്ച 400 എന്ന കടമ്പ NDA സഖ്യം കടക്കും. അതുപോലെ തന്നെ BJP 350 മുതൽ 360 വരെ സീറ്റ് നേടാനുള്ള സാധ്യതയുണ്ടെന്നും ന്യൂസ് 18 അഭിപ്രായ സർവേ പറയുന്നു. പ്രധാനമന്ത്രി ആഗ്രഹിച്ചത് 370 സീറ്റാണ്. ആ 370-നോട് അടുത്ത സീറ്റുകൾ BJP ഒറ്റയ്ക്ക് രാജ്യത്ത് ഈ തെരഞ്ഞെടുപ്പിൽ നേടും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ച് രാജ്യത്തൊരിക്കൽ കൂടി അധികാരത്തിലെത്താനുള്ള ഒരവസരമാണെന്ന വിവരം പുറത്തു വരികയാണ്. വലിയ ആത്മവിശ്വാസത്തിലാണ് രാജ്യത്ത് BJP നേതൃത്വം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വടക്കേ ഇന്ത്യ മുഴുവൻ തൂത്തുവാരും BJP. Hindi ഹൃദയഭൂമികളിൽ BJPയെ നേരിടാനോ എതിരിടാനോ ആർക്കും കഴിയില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതിനുമൊപ്പം വടക്കേ ഇന്ത്യക്കും ഹിന്ദി ഹൃദയഭൂമികൾക്കുമൊപ്പം തെക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്ര, കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വെന്നിക്കൊടി പാറിക്കാനുള്ള വലിയ പരിശ്രമമാണ് BJP നടത്തുന്നത്. BJPയുടെ സ്റ്റാർ പ്രചാരകൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണെന്നതിന് യാതൊരു തർക്കവുമില്ല. കേരളത്തിലും തമിഴ്നാട്ടിലും തെലുങ്കാനയിലും അടക്കം വലിയ പ്രചരണങ്ങൾക്കാണ്, വലിയ റോഡ് ഷോകൾക്കാണ് പ്രധാനമന്ത്രി മാർച്ച് മാസം 15-ാം തീയതി എത്തിച്ചേരുന്നത്. പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം ഈ സംസ്ഥാനങ്ങളിൽ വലിയ ഓളങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലും തമിഴ്നാട്ടിലും കാര്യമായ നേട്ടം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കണമെന്ന വാശിയിൽ തന്നെയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം. കാരണം ഈ രണ്ട് സംസ്ഥാനങ്ങളിലുമാണ് BJPക്കെതിരെയുള്ള പ്രാദേശികമായ രാഷ്ട്രീയ പാർട്ടികളുടെ വലിയ പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ നടക്കുന്നത്. കേരളത്തിലെ അവസ്ഥ എന്താണ്? കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ BJPക്കെതിരെ ഒന്നിച്ചു നിൽക്കുകയാണ്. BJP എവിടെയെങ്കിലും ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ആ മണ്ഡലങ്ങളിൽ BJPക്കെതിരായി ഒറ്റക്കെട്ടായി നിന്ന് ക്രോസ് വോട്ടിംഗ് നടത്തി BJP സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുക എന്ന തന്ത്രങ്ങൾ കാലങ്ങളായി പയറ്റുകയാണ് കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ. എന്നാൽ ഇക്കുറി അതിനെയൊക്കെ മറികടക്കുന്ന പ്രകടനം BJP NDA സ്ഥാനാർത്ഥികൾ നടത്തും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ രണ്ട് വിഭാഗങ്ങളെ BJP തങ്ങളിലേക്ക് ആകർഷിച്ചിട്ടുണ്ട്. ഒന്ന് കേരളത്തിലെ ക്രൈസ്തവ വിഭാഗം, കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തിന്റെ വലിയ പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ക്രൈസ്തവ വിഭാഗം കേരളത്തിൽ ഏറ്റവും കൂടുതൽ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന ഒരു വിഭാഗം ക്രൈസ്തവ വിഭാഗമാണ്. ആ ക്രൈസ്തവ വിഭാഗത്തിന് ഇനി കേന്ദ്രത്തിലെ BJP സർക്കാർ മാത്രമേ അഭയസ്ഥാനമായിട്ടുള്ളൂ. നരേന്ദ്രമോദി മാത്രമേ അവർക്കൊരു കൈത്താങ്ങായിട്ടുള്ളൂ. കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ കാലങ്ങളായി UDFിനൊപ്പമാണ് ക്രൈസ്തവ സഭകൾ നിന്നിട്ടുള്ളത്, ക്രൈസ്തവ വിശ്വാസികൾ നിന്നിട്ടുള്ളത്. UDFന്റെ തന്നെ കുത്തക വോട്ടുകളെന്നൊരു കാലത്ത് കണക്കാക്കിയിരുന്നതാണ് ക്രൈസ്തവ വിഭാഗത്തെ. എന്നാൽ ആ ക്രൈസ്തവ വിഭാഗത്തെ ഇന്ന് UDF പോലും കൈവിട്ടിരിക്കുന്നു. കാരണം പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി, മറ്റൊരു ന്യൂനപക്ഷ സമുദായത്തിന്റെ വോട്ടുകൾ കിട്ടാൻ വേണ്ടി, അവരെ വെറുപ്പിക്കാതിരിക്കാൻ വേണ്ടി ക്രൈസ്തവരെ തള്ളിക്കളയുകയാണ് ഇന്ന് കേരളത്തിൽ UDF ചെയ്യുന്നത്. LDF ആകട്ടെ പ്രീണന രാഷ്ട്രീയത്തിന്റെ തമ്പുരാക്കന്മാരാണ്. മതപ്രീണനത്തിന് വേണ്ടി, വോട്ടിന് വേണ്ടി ഏതു തരത്തിലുള്ള പ്രീണനവും നടത്താൻ മടിയില്ലാത്ത കേരളത്തിലെ CPM ഇടതുപക്ഷവും അവരും ക്രൈസ്തവ സഭയെ, ക്രൈസ്തവ സമൂഹത്തെ തള്ളിക്കളയുന്നു. പൂഞ്ഞാറിൽ ഒരു ആരാധനാലയത്തിനുള്ളിലേക്ക് തള്ളിക്കയറി ഒരു കൂട്ടം ചെറുപ്പക്കാരായ തെമ്മാടികൾ അവിടുത്തെ വൈദികനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിൽ അത് ഈ കേരളത്തിൽ ക്രൈസ്തവ സഭയുടെ നേർക്ക്, ക്രൈസ്തവ ആരാധനാലയങ്ങളുടെ നേർക്ക് എന്തും നടക്കുമെന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തം തന്നെയാണ്. അങ്ങനെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം അനുഭവിക്കുന്ന വലിയ ദുരിതയാതനകൾ, ആ ദുരിതയാതനകൾ തിരിച്ചറിഞ്ഞ് അവർക്ക് കൈത്താങ്ങ് നൽകുന്നത് സാക്ഷാൽ നരേന്ദ്രമോദി തന്നെയാണ്. എന്നാൽ കേരളത്തിലെ ക്രൈസ്തവർക്കിടയിൽ വലിയ വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നടക്കുകയാണ്. മണിപ്പൂരിലും മിസോറാമിലും നടക്കുന്നത് എന്താണ്? അവിടെയൊക്കെ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്നു, അവിടെ വലിയ ആക്രമണം ക്രിസ്ത്യാനിക്കെതിരെ നടക്കുന്നു എന്നൊക്കെ വ്യാജ പ്രചരണങ്ങൾ ഇവിടെ നടക്കുന്നു. എന്നാൽ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള ക്രൈസ്തവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അവിടെയൊക്കെ ഗുജറാത്തിലും ആന്ധ്രയിലും അതുപോലെ തന്നെ കർണാടകയിലും പഞ്ചാബിലും അല്ലെങ്കിൽ BJP ഭരിക്കുന്നതോ അല്ലാത്തതോ ആയ എല്ലാ സംസ്ഥാനങ്ങളിലും വളരെ കാര്യക്ഷമമായി അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് ക്രൈസ്തവ വിഭാഗങ്ങൾ ജീവിച്ചു പോരുന്നത്. കേരളത്തിൽ മാത്രം BJPയെ തുടരുത്, BJPയോട് അടുക്കരുത്, അത് ക്രിസ്ത്യാനികൾക്ക് എന്തോ ആപത്തുണ്ടാക്കുന്ന സംഭവമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇക്കുറി കാര്യങ്ങൾ കുറേയൊക്കെ മാറി മറിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ക്രിസ്ത്യാനികൾ, ക്രൈസ്തവർ അവർ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിരവധി ക്രിസ്ത്യൻ കുടുംബങ്ങൾ BJPയുമായി ചേർന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ക്രൈസ്തവ പുരോഹിതർ BJPയുടെ പരിപാടികളിലേക്ക് എത്തുകയാണ്. എന്തിനേറെ പറയുന്നു, ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം ക്രിസ്മസ് വിരുന്നുണ്ടു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. പ്രധാനമന്ത്രി വിളിച്ച ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ക്രൈസ്തവ പുരോഹിതന്മാരെ ഇവിടത്തെ CPM കോൺഗ്രസും എത്ര മ്ലേച്ഛമായ ഭാഷയിലാണ് അവഹേളിച്ചതെന്ന് ജനങ്ങൾ ചിന്തിക്കണം. അങ്ങനെ കാലങ്ങളായി തങ്ങളുടെ കുത്തക വോട്ടുകളാണെന്നും തങ്ങളുടെ വോട്ടടിമകളെന്നും കരുതി വച്ച ക്രൈസ്തവ വിഭാഗം ഇപ്പോൾ CPM-നെയും ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും വിട്ട് പുറത്തു വന്നിരിക്കുന്നു. അവർ സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള സാഹചര്യത്തിൽ എത്തിയിരിക്കുന്നു. അത് CPM-നെ സംബന്ധിച്ചും അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചും ആപത്താണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ക്രൈസ്തവ വിഭാഗം ഒരിക്കലും സ്വതന്ത്രമായി ചിന്തിക്കരുത്. അവരെ ഭീഷണിപ്പെടുത്തി നിർത്തണം. അവരുടെ വോട്ട് എന്നും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മാത്രം അവകാശപ്പെട്ടതാണ്. അവർക്ക് അവരുടെ വോട്ട് BJPക്ക് വർജ്യമാണെന്ന് പറഞ്ഞു വയ്ക്കണം. ആ പ്രചരണങ്ങളായിരുന്നു ഇത്രയും കാലം നടന്നത്. അതിപ്പോൾ അങ്ങ് വില പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ചില ബഹിസ്ഫുരണങ്ങൾ പുറത്തുണ്ടായിരിക്കുന്നു. കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തിന്റെ, കേരളത്തിലെ വോട്ട് ഷെയറിൽ 18% വരുന്ന ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ടിന്റെ 25% BJPയിലേക്ക് പോയാൽ ഈ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ക്രൈസ്തവ പുരോഹിതന്മാരുമായി വളരെ നല്ലൊരു ആത്മബന്ധമുണ്ടാക്കണമെന്ന് വർഷങ്ങളായി കേന്ദ്ര നേതൃത്വം പറയുന്നതും. കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിലെ BJP നേതൃത്വത്തോട് ക്രൈസ്തവ ഭവനങ്ങളുമായി അടുക്കണം, ക്രൈസ്തവ പുരോഹിതന്മാരുമായി അടുക്കണം, ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അവയൊക്കെ പറഞ്ഞു തിരുത്തണമെന്ന് നരേന്ദ്രമോദി അടക്കമുള്ളവർ പറയുന്നത്. അതിൻ്റെ ഫലം ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഉണ്ടാകും. നരേന്ദ്രമോദിയോട് ഏറ്റവും അടുപ്പമാണ് കേരളത്തിലെ പല വൈദിക ശ്രേഷ്ഠന്മാർക്കും പല കത്തോലിക്ക പുരോഹിതന്മാർക്കും. കാരണം മോദിയോടൊപ്പം പല കാര്യങ്ങളിലും അവർ ഇടപെടുന്നു. മോദിയോട് നേരിട്ടവർ പല നിവേദനങ്ങളും നൽകുന്നു. ആ നിവേദനങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടിയും നടപടിയും ഉണ്ടാകുന്നു. അങ്ങനെ കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതൃത്വം നരേന്ദ്രമോദിയുമായും BJPയുടെ കേന്ദ്ര നേതൃത്വവുമായും നല്ല അടുപ്പത്തിലാണ്. എന്നാൽ സംസ്ഥാന നേതൃത്വവുമായി ചില ചെറിയ അകൽച്ചകൾ ഉണ്ടായിരുന്നു. ആ അകൽച്ചകൾ പരിഹരിക്കപ്പെട്ടു. അങ്ങനെ കേരളത്തിലെ ക്രൈസ്തവരുടെ വലിയൊരു വിഭാഗം വോട്ട് ഇക്കുറി BJPയിലേക്ക് വീഴുമെന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ വീഴുകയാണെങ്കിൽ ഇക്കുറി കേരളത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അതിനുമപ്പുറം സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ. കേരളത്തിലെ സ്ത്രീ വോട്ടർമാർ കഴിഞ്ഞ കാലങ്ങളിൽ വോട്ട് ചെയ്തിരുന്നത് കേരളത്തിലെ സ്ത്രീ വോട്ടർമാർ കഴിഞ്ഞ കാലങ്ങളിൽ വോട്ട് ചെയ്തിരുന്നത് ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒരു മാനദണ്ഡവുമില്ല. ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീ വോട്ടർമാരും ആണുങ്ങളുടെ, അതായത് ഭർത്താക്കന്മാരുടെയോ മക്കളുടെയോ താല്പര്യങ്ങൾക്ക് വഴങ്ങി വോട്ട് ചെയ്തിരുന്ന സമ്പ്രദായമാണ് ഉണ്ടായിരുന്നത് കേരളത്തിലെ. പക്ഷെ അത് ഇപ്പോൾ മാറിയിരിക്കുന്നു. കേരളത്തിലെ സ്ത്രീകൾ സ്വതന്ത്രമായി ചിന്തിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി, രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ ചെയ്ത ഗുണങ്ങൾ, ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ച് അവർ പരസ്പരം ചിന്തിക്കുകയാണ്, പരസ്പരം ചർച്ച ചെയ്യുകയാണ്. അങ്ങനെ പുതിയൊരു വോട്ടിംഗ് സമ്പ്രദായം കേരളത്തിലേക്ക് ഉണ്ടാവുന്നു. ഉജ്ജ്വല യോജന വഴി കേരളത്തിലെ രാജ്യത്തെ കുടുംബങ്ങളിൽ സ്ത്രീകൾക്ക് സൗജന്യമായി ഗ്യാസ് കണക്ഷൻ.
എത്രയോ പതിറ്റാണ്ടുകളായി തീയും പുകയുമേറ്റ് കഷ്ടപ്പെട്ടിരുന്ന സ്ത്രീകൾക്ക് ഇതിൽ പരം ആശ്വാസം എന്താണുള്ളത്? ആ സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ BJPക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിൽ വലിയ പ്രാധാന്യമില്ലെങ്കിൽ പോലും എല്ലാ വീടുകളിലും ടോയ്ലറ്റ് സൗകര്യം, അത് ഉത്തരേന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, മലമൂത്ര വിസർജനം നടത്തണമെങ്കിൽ ഇരുട്ടാവുന്നതുവരെ കാത്തിരിക്കേണ്ടി വരുന്ന ഗതികേടുള്ള ഉത്തരേന്ത്യയിലെ സ്ത്രീകളെ സംബന്ധിച്ച് ഈ ടോയ്ലറ്റ് സൗകര്യം എന്ന് പറയുന്നത് ഏറ്റവും നിർണായകമായ സാധനമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഗ്യാസും അതുപോലെ ടോയ്ലറ്റ് സൗകര്യവും ഒക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ കളിയാക്കിയവരാണ് കേരള രാജ്യത്തെ പ്രതിപക്ഷം. അവർക്കിടയിലേക്കാണ് ഈ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന BJP NDA vote ചോദിച്ചെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ നേരത്തെ പലതവണ നമ്മൾ പറഞ്ഞതുപോലെ അട്ടിമറിയുടെ വലിയ വിജയം BJPക്ക് ഉണ്ടാകും, NDAക്ക് ഉണ്ടാകും. 400 എന്ന സീറ്റാണ് നരേന്ദ്രമോദി സ്വപ്നം കണ്ടതെങ്കിൽ 410 അതിലധികമോ നൽകി രാജ്യത്തെ ജനങ്ങൾ നരേന്ദ്രമോദിയെയും NDAയും BJPയും അനുഗ്രഹിക്കുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ സർവേകൾ വ്യക്തമാക്കുന്നത്.